കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ 1022-ൽ John of the Cross, Saint John of the ക്രോസിൻ്റെ ഒരു സെൻറ്റ് ക്രിസോസ്റ്റം തോന്നുന്നു, ക്രിസോസ്റ്റം ഒരു കൊട്ടേഷൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുന്ന സമയത്ത് ഒറ്റ കാര്യം മാത്രമേ പരിഗണന വിഷയമാക്കുന്നുള്ളൂ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ജീവിതം പരിശോധിക്കപ്പെടും. സ്നേഹിച്ചോ ഇല്ലയോ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇതല്ല അത് അല്ലേ? ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ നീ പരിശോധിക്കപ്പെടും, പരിശോധിക്കപ്പെടും. വേറൊരു വാക്കി പറഞ്ഞാൽ വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ രാജാവായ ഈശോ സിംഹാസനത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു. ലോകത്തുള്ള മുഴുവൻ ആളുകളും ഈശോയുടെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ ഈശോ ഈ ജനങ്ങളെ മുഴുവൻ രണ്ടായിട്ട് വേർതിരിക്കും. ഒരു കൂട്ടരെ നേരെ ഇടതുവശത്തേക്ക് പോകാൻ പറയും, വേറൊരു കൂട്ടരോട് നിങ്ങൾ എൻ്റെ വലതുവശത്തേക്ക് വന്നിരിക്കാൻ പറയും. ആരാണ് ഈ വലതുവശത്ത് വന്നവർ? വലതുവശത്ത് വന്നവർ കാരാഗൃഹത്തിൽ പോയവർ, ജയിലിൽ പോയി കണ്ടവർ അല്ലേ? ഇടതുവശത്ത് വന്നവരോ? ഇടതുവശത്ത് വന്നവർ എൻ്റെ പിതാവിനാൽ ശപിക്കപ്പെട്ടവരെ, ശപിക്കപ്പെട്ടവരെ, പിശാചിനും അവൻ്റെ ദൂതന്മാർക്കും ഒരുക്കിയിരിക്കുന്ന നിത്യ നരകാഗ്നിയിലേക്ക് പോകുവിൻ എന്ന ആ കഠിന വാക്ക് കേൾക്കാൻ വേണ്ടിയുള്ളവരാണ് ഇടതുവശത്ത് വന്ന് നിൽക്കുന്നത്. ഇങ്ങനെ വലതേക്കും ഇടതേക്കും തിരിക്കാനുള്ള മാനദണ്ഡം എന്താ ബൈബിൾ പറയണത്? ഒറ്റ മാനദണ്ഡം പറയുന്നുള്ളൂ, സ്നേഹിച്ചവർ വലതുവശത്ത്, സ്നേഹിക്കാത്തവർ ഇടതുവശത്ത്, ഇത്രേ ഉള്ളൂ. സ്നേഹിച്ചവരും സ്നേഹിക്കാത്തവരുമായിട്ട് അങ്ങോട്ട് വേർതിരിക്കും. അപ്പോൾ നിങ്ങളുടെയൊക്കെ സ്ഥിതി ഇപ്പം എന്താവും? ഞാൻ എൻ്റെ സ്ഥിതി ആലോചിച്ചിട്ട് ഞാനാകെ തവിട് പൊടിയായിരിക്കുകയാണ്. നിങ്ങളുടെ സ്ഥിതി എന്താവും? സ്നേഹിച്ചവർ വലതുവശത്ത്, സ്നേഹിക്കാത്തവർ ഇടതുവശത്ത്. ഇന്ന് സമാപന ദിവസത്തിൽ വലിയ കാര്യങ്ങൾ പറയാൻ കർത്താവ് അനുവദിക്കുന്നില്ല, ചെറിയ കാര്യം പറയാനാണ് കർത്താവ് അനുവദിക്കുന്നത്. എന്നാൽ ഇതായിരിക്കും നിങ്ങളുടെ ജീവിതം അവസാനം നിങ്ങൾക്ക് ഗുണമോ ദോഷമായി മാറാൻ പോണത്. സ്നേഹിച്ചവരെയും സ്നേഹിക്കാത്തവരെയും തമ്മിൽ അവസാനം ലാസ്റ്റ് വരുമ്പം ആ ഒരു സ്കെയിൽ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് മാറും. ഇപ്പം നിങ്ങൾ എവിടെ ചെന്ന് പെടും നോക്കിയേ, എവിടെ ചെന്ന് പെടും? മിണ്ടണില്ല, നരകാഗ്നിയിലോ? ആ, സ്നേഹിച്ചില്ലെങ്കിൽ ഉറപ്പാണ്. അത് ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കണമെന്നറിയോ, ഈ സ്നേഹിക്കുക സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണത് ഇതിപ്പോൾ ഈ ആഫ്രിക്കയിലുള്ളവരെ പോയി സ്നേഹിക്കണം, മദർ തെരേസ സ്നേഹിച്ച പോലെ കുഷ്ഠരോഗികളെ പോയി കെട്ടിപ്പിടിക്കണം, അവിടെ നിൽക്കട്ടെ, കുഷ്ഠരോഗികളൊക്കെ അവിടെ നിൽക്കട്ടെ. അത് നിങ്ങളുടെ വീട്ടിലുണ്ട് കുറേ പേരുണ്ട്, ആ മക്കളവിടെ കുറേ നാളായി കിടക്കണം, അതുങ്ങൾക്ക് ഇച്ചിരി സ്നേഹം കൊടുക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ കാരണവന്മാരുണ്ട്, അതുങ്ങൾക്ക് ഇച്ചിരി സ്നേഹം കൊടുക്കാൻ പറ്റും. അതും കാരണവന്മാർ മക്കളവിടെ നിൽക്കട്ടെ. നിങ്ങൾ ജീവിത പങ്കാളിയുടെ കാര്യം തന്നെ ചിന്തിക്കുക, അത് എത്യോപ്യയിൽ കിടക്കണ പോലെയാണ്.
അതാരോട് പറയാൻ? ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരെ അത് ഉദ്ദേശിച്ചിട്ടുണ്ട്. ചില പുരുഷന്മാരും ചില സ്ത്രീകളും എല്ലാവരും തന്നെ. ചില പുരുഷന്മാരെന്ന് പറയണ്ട, എല്ലാവരും തന്നെ. ഞാൻ നിങ്ങളോട് പറയാം, ഇത് നിങ്ങൾ അവിടെ സ്നേഹിക്കാതെ ഇരുന്നിട്ട്, വീട്ടിൽ നിങ്ങൾ സ്നേഹിക്കാതെ ഇരുന്നിട്ട്, വീട്ടിലല്ല, വീട്ടിലും അതുപോലുള്ള സ്ഥലത്ത് കമ്മ്യൂണിറ്റി നിങ്ങൾ സ്നേഹിക്കാതിരുന്നിട്ട്, നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് പിതാവേ, സ്വർഗസ്ഥനായ പിതാവേ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ സ്വർഗസ്ഥനായ പിതാവിന് പറയും സ്റ്റോപ്പ് your barking എന്ന് പറയും. നിൻ്റെ കൊര ഒന്ന് അവസാനിപ്പിച്ചിട്ട് പോകാമോ എന്ന് ചോദിക്കും. ചരിത്രത്തിൽ അങ്ങനെ കുരിശുരൂപം സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടത്, അത് പറയുന്നില്ല, വിഷയം പറയുന്നില്ല. ചരിത്രത്തിൽ അങ്ങനെ പ്രാർത്ഥന കേട്ടപ്പോൾ കുരിശുരൂപം വേർത്ത് കുളിച്ച് സംസാരിച്ചു, സ്റ്റോപ്പ് your barking എന്ന് പറഞ്ഞു. എൻ്റെ വിഷയം എന്താണെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ വേറൊരു കാര്യം നിങ്ങളോട് സൂത്രത്തിൽ പറഞ്ഞുതരാം. അച്ഛൻ ഇപ്പോൾ സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് മാറി PDM എന്ന് പറഞ്ഞൊരു മോണസ്ട്രിയിലാണ്. നിങ്ങൾ അറിഞ്ഞില്ലല്ലോ? അറിയാം, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ അട്ടപ്പാടി വന്ന് സെഹിയോനെ നോക്കി അച്ഛനെ കാണിയല്ല. അച്ഛൻ 2008 സെഹിയോനിൽ നിന്ന് മാറി ബിനോയ് അച്ഛനായിരുന്നു 2008 തൊട്ട് സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ അച്ഛൻ. 2008 തൊട്ട് ഞാനിങ്ങനെ ഒരു സെഹിയോൻ മിനിസ്ട്രീസിൻ്റെ ഡയറക്ടർ എന്ന നിലയിൽ പൊതുവായിട്ട് നേതൃത്വം കൊടുത്തു. 2018 ബിനോയച്ചൻ മാറി വേറെ ജോസച്ചൻ എന്ന് പറഞ്ഞ അച്ഛൻ സെഹിയോൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ. അപ്പോൾ ബിനോയച്ചനും മാറി. 2022 ജോസച്ചനും മാറി. ഇപ്പം ഡയസിഷൻ സെഹിയോൻ ധ്യാനകേന്ദ്രം ഒരു ഡയസിഷൻ ധ്യാനകേന്ദ്രം ആയതുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഇടവകയിൽ അച്ഛന്മാർ മാറി. ഇത് കത്തോലിക്ക സഭയുടെ ഒരു രീതിയാണത്, അച്ഛന്മാർ മാറി മാറി ഡയറക്ടർമാരാകുക എന്നുള്ളത്. 2022 പുതിയ സോജി ഓലിക്കലച്ചൻ അവിടെ ഡയറക്ടറായിട്ടിരിക്കുകയാണ്. അച്ഛനൊരു 5 വർഷം 10 വർഷം കഴിയുമ്പോൾ വീണ്ടും മാറും. അതങ്ങനെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇപ്പം നിങ്ങളുടെ പ്രശ്നം അതൊന്നും അല്ല, നിങ്ങളുടെ പ്രശ്നം വട്ടായിലച്ചൻ ഇപ്പോൾ എവിടെയാണെന്നുള്ളതാണ് കുറേ പേരുടെ വിഷയം. അപ്പോൾ അച്ഛനിപ്പോൾ പ്രീച്ചേഴ്സ് ഓഫ് ഡിവൈൻ മേഴ്സി എന്ന വൈദിക സമൂഹത്തിന് രൂപം കൊടുത്തു. ഒരു മോണസ്ട്രിയാണ്, ഒരു ആശ്രമമാണ്, ഒരു പുതിയൊരു ആശ്രമമാണ് മോണസ്ട്രി. ആ മോണസ്ട്രിയിലാണ് അച്ഛൻ. ആ മോണസ്ട്രി PDM എന്ന് പറയും. ആ PDM Sehion ധ്യാനകേന്ദ്രത്തിൽ നിന്ന് 3 കിലോമീറ്റർ അകലെ സെപ്പറേറ്റായിട്ട് ഒരു ആശ്രമത്തിൽ ആണ് അവിടെ. അവിടെ നിന്നാണ് സുവിശേഷ ശുശ്രൂഷയ്ക്ക് പോകുന്നത്. ആ ആശ്രമത്തിൽ ഒറ്റ കാര്യമേ ഉള്ളൂ, സുവിശേഷം പ്രസംഗിക്കുക, ആത്മാക്കളുടെ പാപികളുടെ മാനസാന്തരത്തിന് അധ്വാനിക്കുക. ഇപ്പോൾ 70 വൈദിക വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ, ഇവിടുന്ന് കുവൈറ്റിൽ നിന്ന് ഒരാൾ വന്ന് ചേർന്നു. കുവൈറ്റിൽ നിന്ന് ഒരാൾ നമ്മുടെ ഡാൾസൺ എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ അവിടെ വന്ന് ചേർന്ന്. ഇപ്പം ഇനി 2 വർഷം കഴിഞ്ഞാൽ പട്ടം കിട്ടും. ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ വിചാരിക്കണത്. അപ്പോൾ അദ്ദേഹം ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ വന്ന് അവിടെ ചെന്ന് അട്ടപ്പാടി ചേർന്നു. കർത്താവ് നേരിട്ട് സിഗ്നൽ കൊടുത്ത് അട്ടപ്പാടി കാട്ടിൽ ഒരു സ്ഥലമുണ്ട്, പൊക്കോളം.
അതുപോലെ അങ്ങനെ അവിടെ ചേർന്ന ചെറുപ്പക്കാരുടെയൊക്കെ സഹോദരി സഹോദരന്മാർ പലരും ഇവിടെ ഇരിപ്പുണ്ട്. ബാംഗ്ലൂരിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും എല്ലാ ഭാഗത്തും ചെറുപ്പക്കാരെ ജോലി റിസൈൻ ചെയ്യുക, ഇവിടെ വന്ന് ചേരുക. ഇതാണ്. അധികം പബ്ലിസിറ്റി ഒന്നും കൊടുത്തിട്ടില്ല, കാരണം നമുക്കത് താമസിപ്പിക്കാൻ സ്ഥലം കുറവാണ്. ഇപ്പം തന്നെ 70 പേരായി, 2-3 വർഷമായുള്ളൂ. 2018 തുടങ്ങി 2021 മോണസ്ട്രി ആയിട്ട് ഉയർത്തപ്പെട്ടത്. ഇപ്പം 2024 ഉള്ളൂ. ദൈവങ്ങളെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാനപ്പോൾ ഒരു ബാച്ചിൻ്റെ ചുമതല നോക്കുന്നുണ്ട്. ആ ബാച്ചിൽ നല്ല ചെറുപ്പക്കാരാണ്. ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ എന്നോടൊന്ന് പറഞ്ഞു, അച്ഛാ, ഈശോയ്ക്ക് പണ്ടത്തെ പോലെ എന്നോടൊരു മൈൻഡില്ലെന്ന്, ഒരു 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 ലവ്, ഒരു സ്നേഹമില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കർത്താവിന് സ്നേഹം വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതുപോലെ കർത്താവിൻ്റെ സന്നിധിയിൽ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ബ്രദർ പറഞ്ഞു, ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് കൂടുതൽ സമയം പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈശോയ്ക്ക് എന്നോട് സ്നേഹമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ മരുഭൂമി അനുഭവമുണ്ട്. പ്രാർത്ഥനാ ജീവിതത്തിൽ മരുഭൂമി ഡെസേർട്ട് എക്സ്പീരിയൻസ് ദൈവം അനുവദിക്കും, ഇരുണ്ട രാത്രികൾ ദൈവം അനുവദിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ എക്സ്പീരിയൻസ് കിട്ടില്ല. ചില ദിവസം എക്സ്പീരിയൻസ് ഉണ്ടാവും, ചില ദിവസം ഒരു അനുഭവം ഉണ്ടാവുകയില്ല. സാരമില്ല, you go on praying. റെഗുലറായിട്ട് നിൻ്റെ പ്രെയറൊക്കെ നീ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് പറഞ്ഞു, ഞാൻ എത്രമാത്രം നോക്കിയിട്ടും എൻ്റെ ഈശോ, ഞാൻ ചെല്ലുമ്പോൾ ഈശോ അങ്ങനെ തിരിഞ്ഞു നിൽക്കുക എന്ന് പറയും. ഇങ്ങനെ ഞാൻ പറഞ്ഞു, ബ്രദർ അതെങ്ങനെ, അതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇതൊക്കെ എങ്ങനെ തിരിഞ്ഞു നിൽക്കണൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ പറഞ്ഞു, അത് എനിക്ക് ഹാർട്ട് ലെവലിൽ ഫീലിങ്ങിൽ അറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ ഈശോ പുറംതിരിഞ്ഞ് നിൽക്കണത് ആ സ്നേഹിക്കുന്നവർക്കത് മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഹാലേലുയ്യ, ഹാലേലുയ്യ. ഞാൻ പറഞ്ഞു, എൻ്റെ ബ്രദറെ, ഇതൊന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, എന്തൊക്കെയാണ് പരിപാടികൾ നടക്കണതെന്ന്, നിങ്ങൾ തമ്മിലുള്ള എന്താ ഏർപ്പാടാണത്. അപ്പോൾ അതുകൊണ്ട് കരുതിയത് ഇത് പരിശുദ്ധാത്മാവിന് മനസ്സിലാക്കാൻ പറ്റും. ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ പോലും കണ്ടുപിടിച്ച് വന്ന് പറഞ്ഞു തരുന്ന ആളാണ് ആര്? പരിശുദ്ധാത്മാ. വിശ്വസിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവിനെ നീ വിശ്വസിക്കുക. എന്നിട്ട് നീ പരിശുദ്ധാത്മാവോട് പറഞ്ഞു, പരിശുദ്ധാത്മാവേ, ഞാൻ പള്ളിയിൽ കയറുമ്പോൾ ഈശോ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത് എനിക്ക് ഫീൽ ചെയ്യുകയാണ്. ഈശോയുടെ മനസ്സിൽ എന്താ നടക്കണത്, എന്താ കോംപ്ലിക്കേഷൻ എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഈശോയുടെ മനസ്സിൽ എന്നോടുള്ള പ്രശ്നം എന്താണെന്നുള്ളത് ഒന്ന് പോയി നോക്കിയിട്ട് അത് വന്ന് എനിക്ക് പറഞ്ഞു തരണമെന്ന് പരിശുദ്ധാത്മാവോട് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് അങ്ങനെ ചെയ്തു തരും. Because Holy Spirit is our helper, he is our advocate, he is our friend, he is അല്ലേ? ഉറക്കെ പറഞ്ഞ ഹാലേലുയ്യ, ഹാലേലുയ്യ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഈ ബ്രദർ അതുപോലെ നല്ല അനുസരണമുള്ള ബ്രദറാണ്. ആ ചെറുപ്പക്കാരൻ നല്ല നല്ല ലെവലിലുള്ള ചെറുപ്പക്കാരനാണെങ്കിലും പറഞ്ഞ അപ്പം അനുസരിക്കും. അന്ന് തന്നെ അപ്പം തന്നെ പോയിട്ട് പറഞ്ഞു, Holy Spirit, I want your help. ഞാൻ ഈശോയിൽ തമ്മിൽ കോംപ്ലിക്കേഷൻ വന്നിരിക്കുകയാണ്, അതുകൊണ്ട് എന്താണ് അതിൻ്റെ റീസൺ എന്ന് ഈശോയുടെ ഹൃദയത്തിനുള്ളിൽ പോയി നോക്കിയിട്ട് എന്നോട് വന്ന് പറഞ്ഞ് സീക്രട്ട് വെളിപ്പെടുത്തി തരണമെന്ന് പറഞ്ഞു. പരിശുദ്ധാത്മാവ് ഈശോയുടെ ഹൃദയത്തിൽ പോയി നോക്കി തിരിച്ചു വന്നിട്ട് ബ്രദറിനോട് പറഞ്ഞു കൊടുത്തു. ബ്രദറിനോട് പറഞ്ഞു, പ്രശ്നം വട്ടായിലച്ചനോട് ബ്രദറിന് എന്തോ സ്നേഹക്കുറവുണ്ട്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു.
ഞാനാണ് ആ ബാച്ചിലെ ഇൻചാർജ് മാസ്റ്റർ. മാസ്റ്റർ അച്ഛനോട് എന്തോ കോംപ്ലിക്കേഷൻ ഉണ്ട്, അതാണ് ഇവിടെ കോംപ്ലിക്കേഷൻ വരാൻ കാരണം എന്ന് പറഞ്ഞു. ആ ബ്രദർ ഉള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ബ്രദറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ബ്രദറിന് എന്നോട് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടായോ എന്ന് ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ വഴക്കുണ്ടായിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു കോംപ്ലിക്കേഷനും ഉണ്ടായിട്ടില്ല. ബ്രദർ പറഞ്ഞു, ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എൻ്റെ മനസ്സിൽ ഇങ്ങനൊരു സംഗതി ഉണ്ടായിട്ടുണ്ട്. എന്താണെന്നറിയോ? അതായത് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ധ്യാനത്തിന് പോകുമല്ലോ, അപ്പോൾ ആ ബ്രദറിന് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം. സ്നേഹം ഉണ്ടെങ്കിൽ അങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് കാണണം, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കണം, ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം, ഇടയ്ക്കിടയ്ക്ക് സാമീപ്യം വേണം, അവൈലബിൾ ആകണം. അത് എല്ലാ വീട്ടിലും അത് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. അവൈലബിൾ ആകണം, മിണ്ടണം, പറയണം. നമ്മൾ മരം കൊണ്ടുണ്ടാക്കിയതൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ബ്രദർ പറഞ്ഞു, അച്ഛനെ ഞാൻ ആഗ്രഹിക്കുമ്പോൾ അച്ഛനെ മിണ്ടാൻ കിട്ടുന്നില്ല. മാത്രമല്ല, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ പല സ്ഥലത്തുനിന്ന് ആളുകൾ വന്നിട്ട് ഈ ബ്രദർമാർക്ക് സമയം കിട്ടിയല്ല. കുറേ അങ്ങനെ ഒന്ന് രണ്ട് ആഴ്ച ബ്രദർ നോക്കിയിട്ട് സമയം കിട്ടാത്ത വന്ന ബ്രദർ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിച്ചു, അച്ഛന് ഭയങ്കര തിരക്കാണ്, നമ്മളായിട്ട് അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട, നമ്മളായിട്ട് അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട, അച്ഛൻ നന്നായിട്ട് ചെയ്യട്ടെ, എനിക്കിനി മനുഷ്യരാരുമില്ല, എനിക്ക് ദൈവം മാത്രമേ ഉള്ളൂ. പരിഭവമല്ല, ഇത് മനസ്സുകൊണ്ട് എന്നോടുള്ള സ്നേഹത്തെ പ്രതി എടുത്ത തീരുമാനമായിരിക്കണം, എന്താണെന്നറിയില്ല. ഇങ്ങനെയാണ് ബ്രദറിൻ്റെ നിലപാട്. ഞാൻ അച്ഛനെ ഞാൻ അധികം ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ ദൈവത്തോടെല്ലാം പറഞ്ഞാൽ മതി. നമ്മുടെ ഫോർമേഷൻ്റെ ഒരു ഭാഗം അങ്ങനെയാണ്. നിങ്ങൾ മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്യരുത്, നിങ്ങൾ നിങ്ങളുടെ ദൈവത്തോടെല്ലാ കാര്യം പറഞ്ഞ് സോൾവ് ചെയ്ത് പഠിക്കണം. അപ്പോൾ ഈ ബ്രദർ അങ്ങനെ തന്നെ, അച്ഛൻ നല്ല തിരക്കാണ്, അതല്ല ഞാൻ ചെല്ലുമ്പോൾ അച്ഛനൊരു ശല്യമാണ്, അതുകൊണ്ട് അച്ഛന് 100 കൂട്ടം തിരക്കുണ്ടെങ്കിൽ ഞാനും കൂടെ ചെന്ന് അച്ഛനെ ഭാരപ്പെടുത്തണ്ട, ഞാനൊരു കാര്യം ഞാൻ ദൈവത്തോട് പറഞ്ഞോളാം. അപ്പോൾ ലാസ്റ്റ് ബ്രദറിൻ്റെ കൺക്ലൂഷൻ എങ്ങനെയാണ്, എനിക്ക് ദൈവം മതി, എനിക്ക് മനുഷ്യരെ ഞാൻ അധികം ഇനി ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞു. അന്ന് തൊട്ട് ഈശോയുടെ അടുത്ത് നിന്ന് ഈശോ പുറംതിരിഞ്ഞ് നിൽക്കും. Praise the Lord. സ്നേഹിക്കാൻ വേണ്ടി ആഫ്രിക്കയിലേക്ക് പോകണ്ട. അതായത് നിങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് സ്നേഹം ഒഴുകാത്തൊരു ബന്ധം, മക്കളെ കാണുമ്പം, ജീവിത പങ്കാളിയെ കാണുമ്പം, മാതാപിതാ കാര്യം നിങ്ങൾ ചിരിക്കുന്നുണ്ട്, ഭക്ഷണം കൊടുക്കുന്നുണ്ട്, പിന്നെന്താണ്, പിന്നെ ആ തുണി അലക്കി കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഹൃദയത്തിൽ നിന്ന് സ്നേഹം ഒഴുകുന്നില്ല. അത് നിങ്ങൾക്കറിയാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കർത്താവിൻ്റെ അടുത്ത് ചെല്ലുമ്പം കർത്താവ് അങ്ങനെ തന്നെ നിൽക്കും, തിരിഞ്ഞു നിൽക്കും. Praise the Lord. ആ ബ്രദർ തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ബ്രദറെ എത്ര തിരക്കുണ്ടെങ്കിലും ബ്രദർ വരുമ്പം ബ്രദറിനല്ലേ ഒന്നാം സ്ഥാനം, അതുകൊണ്ട് ബ്രദർ വന്ന് സംസാരിക്കണം, ആളുകളവിടെ നിന്നോളും എന്നൊക്കെ പറഞ്ഞ് ആ ബ്രദറിൻ്റെ ഹൃദയം കൊണ്ട് സ്നേഹം വീണ്ടും നല്ല ഊഷ്മള സ്നേഹമായി. അപ്പം എന്തായി? അപ്പോൾ വീണ്ടും പള്ളി ചെന്നപ്പോൾ ഈശോ തിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ഭയങ്കര സ്നേഹമായി ഈശോയ്ക്ക്.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇത് വെറുതെ ഒരു തോന്നലോ ഒരു ഭാവനയോ ഒരു സങ്കല്പമോ അല്ല. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ, ഫൗസ്റ്റീന ഡയറിയിൽ 494 ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ഈ കാര്യം റിവീൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പിൽ നിനക്ക് തുറവിയും ലാളിത്യവും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോവുകയും നീയും ഞാനുമായി പിന്നെ ബന്ധപ്പെടാതിരിക്കുകയും ചെയ്യും. അതായത് എൻ്റെ പ്രതിനിധിയായിട്ട് നിനക്ക് എങ്ങനെയാണോ ഹൃദയത്തിൻ്റെ ആ ഒരു സ്നേഹം, അതുപോലെയാണ് എന്നോട് സ്നേഹമുള്ളൂ എന്നാണ് പറയണത്. നീ ഇവിടെ വന്ന് ഒറ്റക്കാലിൽ നിന്ന് 15 ദിവസം പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്ന് എല്ലാവരോടും ഏടാകൂടം ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ അത് ഒരു ശരിയായ ഒരു ആധ്യാത്മികത അല്ലെന്നാണ് പറയണത്. ഇനി പ്രതിനിധി എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കട്ടെ. നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ സമൂഹ ജീവിതത്തിൽ, നമ്മുടെ അടുത്ത് കർത്താവ് വെച്ചിരിക്കുന്ന ആളാണ് നമ്മൾ സ്നേഹിക്കാനുള്ളവർ. ബ്രദറിൻ്റെ അടുത്ത് ഞാൻ ദൈവം എന്നെ ഏൽപ്പിച്ചു, എൻ്റെ അടുത്ത് ബ്രദറിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഞങ്ങളവിടെ അങ്ങനെ ചെയ്യണം. വീട്ടിൽ ചെല്ലുമ്പം മക്കൾ, ജീവിത പങ്കാളി, മാതാപിതാക്കൾ, പിന്നെ ഓഫീസിലുള്ളവർ, നിങ്ങൾ അടുത്തിരിക്കുന്നവർ, നിങ്ങളുടെ അയൽക്കാർ, എന്നും കണ്ടുമുട്ടുന്നവർ, ആങ്ങളമാർ, അയ്യോ അതിനെയൊക്കെ സ്നേഹിക്കാൻ നല്ല പണിയുണ്ട്. മൂക്കറ്റം കുടിച്ചും നിങ്ങൾ കൊടുക്കുന്ന പൈസ മുഴുവനും ദൂർത്തടിച്ച് നിങ്ങളെ പറ്റിച്ച് സർവ്വ ബാങ്ക് ബാലൻസ് എടുത്ത് കൈകാര്യം ചെയ്യുന്നവരൊക്കെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ രക്തം കുറഞ്ഞ് കട്ടയാവും. അങ്ങനത്തെ ചെയ്ത് കഴിയുന്ന ആങ്ങളമാരും പെങ്ങന്മാരൊക്കെ ചിലപ്പോൾ നമുക്കുണ്ടാവും. എങ്ങനെ അവരൊക്കെ സ്നേഹിക്കുമെന്നാണ് ചിന്തിക്കുന്നത്. വഴിയുണ്ട്, പറഞ്ഞു തരാം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, പ്രൈസ് the Lord. അപ്പോൾ ഇത് ആദ്യം നിങ്ങൾ ഹൃദയം കൊണ്ട് അംഗീകരിക്കുക. എന്ത്? നമ്മൾ ഈ വീട്ടിലുള്ള സ്നേഹം, നമ്മൾ വലിയ തരത്തിലുള്ള വലിയ ആശയതലത്തിൽ എവിടെ ആരെയാണ് ഞാൻ പോയി സ്നേഹിക്കേണ്ടത്? എനിക്ക് സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ജയിലിലെങ്ങാനും പോയ ഒരാളെ കണ്ടുപിടിച്ച് സ്നേഹിക്കാം, അങ്ങനെ വിചാരിക്കണ്ട. ആ വീട്ടിലേക്ക് ചെല്ല്, ഇഷ്ടം പോലെ ആളവിടെയുണ്ട്. അയൽക്കാരെ നോക്ക്, ബന്ധുക്കളുടെ ഇടയിലേക്ക് നോക്ക്, ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇതുവരെ ഫോൺ വിളിക്കാത്തവരെ നോക്ക്, ഒന്ന് ഫോൺ വിളിച്ചാൽ അപ്പനും അമ്മയ്ക്കൊക്കെ വിവരം അറിയാം. അവരുടെ ഹൃദയം ഒന്ന് തണുത്താൽ അപ്പം തന്നെ നിങ്ങൾക്ക് പ്രാർത്ഥന വ്യത്യാസം ഉണ്ടാവും.